ചേച്ചി കണ്ടതിൽ വെച്ചിട്ട് പെട്ടെന്ന് ആ ഒരു അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞെട്ടിപ്പോയ സ്പോട്ട് ഇംപ്രവൈസേഷൻ കൊടുത്ത ഒരു നടൻ അല്ലെങ്കിൽ നടി അതാരായിരിക്കും?
നടൻ അമ്പിളിച്ചേട്ടൻ, നടി KPC ലളിത ചേച്ചി.
ആ. ആ.
അല്ല, അമ്പിളിച്ചേട്ടൻ ഞാൻ വാഴുന്നൊരു പടം ചെയ്യുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ അത്ര അടുത്ത് അഭിനയിച്ചിട്ടില്ല.
ഉം.
ഒരു രണ്ട് പടം മൂന്നാമത്തെ പടത്തിലങ്ങാണ്ടാണ് ഞങ്ങൾ ജോഡിയായത്. ആ സമയത്ത് അമ്പിളിച്ചേട്ടൻ ഇങ്ങനെ ഹ്യൂമർ ചെയ്യുമ്പോൾ അമ്പിളിച്ചേട്ടൻ ഈ ചിലത് ഈ റിഹേഴ്സൽ കാണിക്കുന്നതല്ല ടേക്കിൽ കാണിക്കുന്നത്.
ആ.
അപ്പോൾ നമുക്ക് ആ കൺഫ്യൂഷനാവും. അങ്ങനെ തെറ്റിയിട്ടുണ്ട്.
തെറ്റിയിട്ടുണ്ട്.
ആ, ഞാൻ റിഹേഴ്സൽ എടുത്തപ്പോൾ അമ്പിളിച്ചേട്ടൻ കറക്റ്റായിട്ട് കാണിച്ചു.
ആ.
പിന്നെ ടേക്കായപ്പോൾ അമ്പിളിച്ചേട്ടൻ നിന്ന് എന്തൊക്കെയോ കാണിക്കുന്നു, എന്നിട്ട് ഡയലോഗ് പറയുന്നു.
ആ.
അത് ഞാൻ ചിരിച്ചു പോയി. അപ്പോൾ ഞാൻ പെട്ടെന്ന് സോറി സാറും, ജോഷി സാറിൻ്റെ പടം വാഴുന്നവർ. അപ്പോൾ പിന്നീട് എനിക്ക് മനസ്സിലായി അമ്പിളിച്ചേട്ടൻ. പിന്നെ ഓരോ ഒന്ന് രണ്ട് പടം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ആ ശരി, അപ്പോൾ അതാണല്ലേ അമ്പിളിച്ചേട്ടൻ ഇപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പോകുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അമ്പിളിച്ചേട്ടനോട് ഞാൻ അമ്പിളിച്ചേട്ടൻ മത്സരിച്ച് അഭിനയിച്ച പടങ്ങളുണ്ട്. അതിലൊക്കെ അമ്പിളിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് പൊന്നമ്മ അത് പൊന്നമ്മ കൊണ്ടുപോയി എന്ന്.
സ്പോട്ടിൽ തിരിച്ചു കൊടുക്കും.
ആ, തിരിച്ച് അമ്പിളിച്ചേട്ടനോടൊപ്പം അഭിനയിക്കുമ്പോൾ അമ്പിളിച്ചേട്ടൻ ചോദിക്കും, ഞാനത് ചെയ്യും പൊന്നമ്മ എന്താ ചെയ്യുന്നതെന്ന്. ഞാൻ ഒന്നും ചെയ്യത്തില്ല, ഞാൻ പറയത്തില്ല, ഞാൻ മനസ്സിൽ കൊളുത്തി വെക്കും. അമ്പിളിച്ചേട്ടനെ ഞാൻ നോട്ട് ചെയ്ത് വെക്കും, അമ്പിളിച്ചേട്ടൻ ചെയ്യുമ്പോൾ ഞാനത് ചെയ്തിരിക്കും എന്നുള്ള രീതിയിൽ.
അത് നമുക്ക് റിയാക്ഷൻ കിട്ടണമല്ലോ.
അതിനൊരു മനധൈര്യം വേണം.